വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റിട്ടും തളരാതെ വിജയം കൈവരിച്ച അഖിൽ സാം ഒരു നാടിന് മാതൃകയാവുകയാണ്. വീൽചെയറിലിരുന്ന് പാലക്കാട് നടന്ന സംസ്ഥാന air rifle സ്റ്റാൻഡിംഗ് ചാമ്പ്യൻഷിപ്പിൽ പത്ത് മീറ്ററിൽ ഒന്നാം സ്ഥാനമാണ് അഖിൽ നേടിയെടുത്തത്. കാട്ടാക്കട തൂങ്ങാമ്പാറ ബദേൽ ഭവനിൽ ജെ എൻ ശ്യാമിൻ്റെയും ഷീബയുടെയും മകനായ ഈ യുവാവ് പരിമിതികളോട് പടവെട്ടി നേടിയതാണ് തൻ്റെ വിജയം. രണ്ടായിരത്തി പതിനാറിൽ വീടിന് സമീപത്ത് വെച്ച് അഖിൽ സഞ്ചരിച്ചിരുന്ന bike K S R T C ബസ്സിലിടിച്ച് അരയ്ക്ക് താഴെ നിശ്ചലമായി കിടപ്പിലായി. എന്നാൽ തളർന്നു പോയിടത്തു നിന്ന് അഖിൽ തോക്ക് കയ്യിലെടുത്ത് തോൽക്കില്ലെന്നുറപ്പിച്ചു. പിന്നീട് വീൽചെയറിൽ തളരാത്ത മനസ്സുമായി അഖിൽ പരിമിതി മറികടക്കാൻ പ്രയത്നം തുടങ്ങി. നഗരത്തിലെത്തി ലോട്ടറി കച്ചവടം ചെയ്ത് ചികിത്സയ്ക്കും മറ്റും പണം കണ്ടെത്തി. നാല് വർഷം മുൻപ് ഷൂട്ടിങ്ങിൽ പരിശീലനം ആരംഭിച്ചു. ഇപ്പോൾ പാരീസ് പാരാ ഒളിമ്പിക്സിലുള്ള സിദ്ധാർത്ഥ് ബാബുവിൻ്റെ ശിക്ഷണത്തിൽ വട്ടിയൂർക്കാവ് ഷൂട്ടിംഗ് റേഞ്ചിലാണ് പരിശീലനം.
ഞാൻ ഇവിടെ വട്ടിയൂർക്കാവാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഗവൺമെൻറ്റിന് പേപ്പറൊക്കെ കൊടുത്തിട്ട് വട്ടിയൂർക്കാവ് ഷൂട്ടിംഗ് റേഞ്ച് ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട് ഇപ്പോൾ. പേയ്മെൻ്റ് ഒന്നും കൊടുക്കണ്ട. പക്ഷേ അതുവരെ പോകുന്ന ട്രാവലിങ്ങിൻ്റെ കാര്യം കുറച്ച് ഇതാണ്. നമ്മളിപ്പോൾ റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്ത് ചെയ്താലേ എന്തെങ്കിലും മെച്ചമുള്ളൂ. കാരണം എൻ്റെ അടുത്ത ലക്ഷ്യം എന്ന് വെച്ചാൽ ഇനി അടുത്ത ഈ നാഷണൽ പോകണം. ഒക്ടോബർ അല്ലെങ്കിൽ നവംബർ ആയിരിക്കും. ഇപ്പം പാരാലിമ്പിക്സ് നടക്കാൻ പോകുന്നത് കൊണ്ട് കുറച്ച് ഡേറ്റ് അനൗൺസ്മെൻറ്റ് ചെയ്തിട്ടില്ല. പക്ഷേ ഒക്ടോബർ അല്ലെങ്കിൽ നവംബർ ആയിരിക്കും നാഷണൽസ്. അപ്പം ഈ നാഷണൽസിന് പോകണം, നാഷണൽസ് കഴിഞ്ഞുള്ള സെലക്ഷൻ ട്രയൽസിന് പോകണം. ഒരു വർഷത്തിൽ നാല് സെലക്ഷൻ ട്രയൽസ് ഉണ്ടാവും. അപ്പോൾ നാല് സെലക്ഷൻ ട്രയൽസിനും നാല് വട്ടം നമ്മൾ ഡൽഹി നോർത്തിലോട്ട് എവിടെയെങ്കിലും വെച്ചായിരിക്കും. അപ്പം അവിടെ എല്ലാം പോകണം. അപ്പം നാല് വട്ടം പോകണ മൊത്തത്തിൽ അഞ്ച് പ്രാവശ്യം മിനിമം പോകേണ്ടി വരും. അതിനുള്ള എക്സ്പെൻസും കാര്യങ്ങളെല്ലാം ഞാൻ തന്നെ നോക്കണം. അപ്പോൾ അതിനുള്ളൊരു സ്പോൺഷിപ്പും കാര്യങ്ങളൊന്നും ഇതുവരെയും ഒന്നും ഒരിടത്തുനിന്നും ഒരു പോസിറ്റീവായിട്ടുള്ള റെസ്പോണ്ടൊന്നും കിട്ടിയിട്ടില്ല.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിൽ നാഷണൽ ചാമ്പ്യൻഷിപ്പുകളിൽ ആദ്യത്തെ പതിനൊന്നിൽ അഖിൽ ഇടം നേടി. അച്ഛൻ സാമിൻ്റെയും അമ്മ ഷീബയുടെയും പിന്തുണയാണ് ഈ ഇരുപത്തിയേഴുകാരൻ്റെ കരുത്ത്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ തിരിച്ചടിയാകുന്നുണ്ടെങ്കിലും കൂടുതൽ നേട്ടങ്ങൾ വെട്ടിപ്പിടിക്കാൻ തനിക്കാകുമെന്ന ആത്മവിശ്വാസം അഖിലിനുണ്ട്. Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.